മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്താറ്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ ഇരുപത്താറിലെ തൊഴിലവസരം. K M M L engineer. Kerala Minerals and Metals ലിമിറ്റഡിൽ K M M L engineering തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തേക്കാണ് നിയമനം. തസ്തിക മെക്കാനിക്കൽ എഞ്ചിനീയർ, ഒഴിവ് ഒന്ന്, ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. തസ്തിക ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഒഴിവൊന്ന്, ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. തസ്തിക സിവിൽ എഞ്ചിനീയർ, ഒഴിവൊന്ന്, ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. തസ്തിക ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ, ഒഴിവൊന്ന്, ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ ഇലക്ട്രോണിക്സ് ഇൻസ്ട്രുമെന്റേഷനിൽ എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറിംഗ്, ഒഴിവ്, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. തസ്തിക കെമിക്കൽ എഞ്ചിനീയർ, ഒഴിവൊന്ന്, ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും സി എം ഡിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഏപ്രിൽ മുപ്പത് അഞ്ച് P M. Website W W W dot C M D dot Kerala dot gov dot in.